കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. മാന്യ ജ്യോതിഷ വിശ്വാസികൾക്ക് എൻ്റെ ഈ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. പല ആൾക്കാരും വിളിച്ച് ചോദിക്കുന്ന, ഇപ്പം പുതുതായിട്ട് പല ആൾക്കാരും വിളിച്ച് ചോദിച്ചിരിക്കുന്ന ആളുടെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു സ്ത്രീ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ പറഞ്ഞില്ല ആരാ എന്താണെന്ന് ഞാൻ പറയത്തില്ല, ഒരാൾ വിളിച്ചു. അപ്പം വിളിച്ചപ്പോൾ എൻ്റെ അടുക്കൽ പറഞ്ഞു, എൻ്റെ സാറേ, എൻ്റെ മകളുടെ കല്യാണമൊക്കെ നടക്കാറായി, ഇദ്ദേഹത്തിനോടൊന്നും പറയാൻ പറ്റില്ല, ഇന്ന നക്ഷത്രത്തിൽപ്പെട്ട ആളാണ്, അദ്ദേഹത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളുടെ കല്യാണം മുടങ്ങും, അദ്ദേഹം ഒന്നും മനസ്സിൽ വെക്കത്തില്ല. ഒരു ചെറുക്കൻ കാണാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ നമ്മളത് അദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം ആ നാട് മൊത്തം പാട്ടാക്കും. അദ്ദേഹം സന്ധ്യ സന്ധ്യയാകുമ്പോഴത്തേക്ക് ജംഗ്ഷനിലിറങ്ങും, അവരോട് മനസ്സിലൊന്നും നിൽക്കത്തില്ല, ഒന്നുമില്ല, പാവമാണ് ആൾ, പക്ഷെ പറയും. പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാരറിയും, ആൾക്കാരെങ്ങനെയെങ്കിലും അത് മുടക്കും. ഏ അതങ്ങനൊരു വിഷയം. വേറൊരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ, സ്ത്രീകൾ ഇത്രയും പരിദൂഷണം പറയുമോ? ഏ എൻ്റെ ഇന്നാര് ഇന്ന പോലുള്ളതാണ്, എന്ത് കാര്യം കേട്ടാലും നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവരോടും വിളിച്ചു പറയും. ഏ അപ്പം ഈ പരദൂഷണം പറയുന്നത് എന്തുകൊണ്ട് എന്തുകൊണ്ടാണെന്ന് അവർക്ക് രണ്ടു രണ്ട് കൂട്ടർക്കുണ്ട്. എന്താണ് പുരുഷൻ പരദൂഷണം പറയുന്നത്, എന്താണ് സ്ത്രീ എന്താണ് പറയുന്നത്? ചില നക്ഷത്രങ്ങളും ചില ഗ്രഹനില പ്രകാരമുള്ള ആൾക്കാർ എന്തെങ്കിലും മനസ്സിൽ കൊണ്ട് നടന്നാൽ, അല്ലെ മനസ്സിൽ കിട്ടിയാൽ ആ രഹസ്യം പരസ്യമാക്കുന്ന ആൾക്കാരുണ്ട്. രഹസ്യമായ രീതിയിൽ പരസ്യമാക്കും, ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നും പറഞ്ഞ് പരസ്യമാക്കുന്ന ഒരുപാട് നക്ഷത്രക്കാരുണ്ട്. അതൊരു അവിശ്വസനീയമാണ്. കാര്യം അവർ അവരുടെ കുറ്റമല്ല, അവർ വെറും അത് മുമ്പേ ആ സ്ത്രീ പറഞ്ഞ വളരെ പാവമാണ്. ഏ ദുഷ്ടന് അങ്ങനൊരു ചൊല്ലുണ്ടല്ലോ, ഏ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്നുള്ളേ, ആ ഒരു ചൊല്ലു ചൊല്ലാണ് എനിക്ക് ഓർമ്മ വന്നത്. കാര്യം എന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ആൾക്കാർ, സത്യത്തിൽ നിൽക്കുന്ന ആൾക്കാർ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറയുന്നത് സത്യമായിട്ടുള്ളൊരു അവസ്ഥാന്തരം വന്ന വന്നുകൂടി. ഇപ്പം എന്നോട് ചോദിച്ചു, ഈ നക്ഷത്രക്കാരെല്ലാം ഇങ്ങനാണോ, അതോ ഈ നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയാണോ എന്നൊക്കെ എന്നെ വിളിച്ചു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നക്ഷത്രത്തിൻ്റെ പ്രത്യേകത മാത്രമല്ല, പിന്നെ ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർക്ക് മനസ്സിലൊന്നും കൊണ്ടു നടക്കാനുള്ള ത്രാണിയില്ലാത്ത നക്ഷത്രക്കാരാണ്. അങ്ങനെയുള്ള ഒരു നക്ഷത്രക്കൂട്ടമാണ് രേവതി നക്ഷത്രം. മനസ്സിലൊന്നും വെക്കില്ല, എന്നാൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കും. പിന്നെ ചില നക്ഷത്രം വേറൊരാൾ വേറെ അതുകൂടെ ഞാൻ പറയാൻ മറന്നുപോയി. കാര്യം വേറൊരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിൻ്റെ മകനാണ്, എൻ്റെ അച്ഛനാണ്, അച്ഛന് മറ്റു പണികളോ മറ്റു കാര്യമൊന്നും ഇല്ല, ഏഹ് പക്ഷേങ്കിൽ സർക്കാർ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ ഇപ്പം ഇരിക്കുകയാണ്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞാൽ ഒരു അമ്പത് പേരോട് ചെന്ന് പറയും.
പത്രം പോലെ എന്താ പറയുക, രാവിലെ മലയാള മനോരമയും മാതൃഭൂമിയൊക്കെ അടിച്ചിറക്കുന്ന പോലെ ഒരു ചെറിയ സംഭവം കിട്ടിക്കഴിഞ്ഞാൽ നാട് മൊത്തം പാട്ടാക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഈ പരദൂഷണം പറയുന്നത്? അഞ്ചാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്തല്ലേ, അവിടെ ഗുളികനോട് കൂടി യോഗം ചെയ്ത് നിൽക്കുന്ന നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രഹനിലയിൽപ്പെട്ട മിക്കവാറും അപ്പം രണ്ടും അഞ്ചും ഭാവാധിപത്യം ഭവിച്ച് പിന്നെ രണ്ടും അഞ്ചും ഭാവാധിപത്യവും വഹിച്ച് ആറാം ഭാവത്ത് പോയാലും അങ്ങനെയുണ്ട്. വാക്കുസ്ഥാനം, വാക്കുകൊണ്ട് വെച്ചാൽ നാക്കൽ ഗുളികൻ വരിക എന്നൊക്കെ പറയുന്നതായിട്ടുള്ള വേറൊരു സംഭവങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ കണ്ണ് ദോഷം എന്ന് പറയുന്ന സംഭവമുണ്ട്. ചില ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കെട്ടി നമ്മൾ ചുമ്മാതെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇങ്ങനെയുള്ള പരദൂഷണം, അവരുടെ മനസ്സിലിരിക്കത്തില്ല. അതുപോലെ ആയില്യം കേട്ട രേവതി, രേവതി നക്ഷത്രക്കാരെ ഇങ്ങനെയൊക്കെയുള്ള ഒരു സത്യസന്ധമായിട്ടുള്ള നാൾക്കാർ നാളുകാരുമാണ്. നാരദൻ്റെ കൂട്ട നാരദൻ മഹാപ്രതിഭയായിരുന്നു, അറിയത്തില്ലേ? നാരദൻ മഹാപ്രതിഭയും മഹാസംഗീതജ്ഞനും മഹാഋഷിയും എല്ലാ ഗുണങ്ങളും എല്ലാ സ്വാത്യ ഗുണങ്ങളും ഒത്തിണങ്ങിയ ഒരു ഒരു ആളാണ് പിന്നെ നാരദൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ അദ്ദേഹം സത്യം മാത്രമേ പറയത്തുള്ളായിരുന്നു, സത്യമേ ഉരുവിടുള്ളൂ. നാക്കിന്ന് സത്യമല്ലാതെ ഒന്നും അദ്ദേഹം പറയത്തില്ല. പക്ഷെ പരദൂഷണക്കാരായിരുന്നു. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാൾ ഭഗവാൻ മഹാവിഷ്ണു എന്തെങ്കിലും പറഞ്ഞാൽ ശിവൻ്റെ അടുക്ക കൊണ്ടു കൊടുക്കുക, അത് മഹാവിഷ്ണു പറഞ്ഞാൽ അതുപോലെ തന്നെ കൊണ്ടു കൊടുക്കും. അപ്പം ഈ പറയുന്നവരോടൊന്ന് ശ്രദ്ധിക്കണം, കാര്യം പറയേണ്ടതാണോ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു കഴിഞ്ഞാൽ ശിവൻ്റെ അടുക്ക കൊണ്ടു കൊടുക്കും, ശിവൻ പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ അടുക്ക കൊണ്ട് കൊടുക്കും, ദേവി പറഞ്ഞു കഴിഞ്ഞാൽ ദേവൻ്റെ അടുക്ക കൊണ്ട് കൊടുക്കും, ഗണപതി പറഞ്ഞു കഴിഞ്ഞാൽ മുരുകൻ്റെ അടുക്ക കൊണ്ട് കൊടുക്കും. എന്നിട്ട് ഇവർ തമ്മിൽ അടിയുണ്ടാക്കുമ്പോൾ ഇദ്ദേഹം ചിരിക്കുകയും ചെയ്യും. സത്യമേ പറയത്തുള്ളൂ. മുരുകൻ പറഞ്ഞ സത്യസന്ധമായിട്ടുള്ള കാര്യമായിരിക്കും ഗണപതി എന്ന് പറഞ്ഞ പോലുള്ള ചില ആൾക്കാരുണ്ട്. റോഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇത് മൊത്തം അങ്ങ് ഉള്ളാഷാക്കും. ഒത്തിരി ആൾക്കാരെ ഞാനും കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ ഉണ്ട് കേട്ടോ. ഇത് എന്തെങ്കിലും ഒരു ക്ലൂ, എന്തെങ്കിലും ഒരു ചെറിയ സംഭവം കിട്ടി അതിനെ ഇങ്ങനെ വലിച്ചു നീട്ടി വലിയതാക്കി. അത് ഏതോ ഒരു സിനിമയിലുമൊക്കെ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. സലീംകുമാർ ഒരു കഥാപാത്രം, സലീംകുമാർ ജഗതി ഏതാണ്ടൊക്കെ ഒരു കഥാപാത്രം ചെയ്ത് മനസ്സിലിരിക്കത്തില്ല, അങ്ങ് വിളിച്ചു പറയും. അതോ ഇന്നസെൻ്റ് ഒരു കഥാപാത്രം ചെയ്ത് എന്ന് പറഞ്ഞ പോലെ ചില നക്ഷത്രം, ഞാനിപ്പോൾ പറഞ്ഞ ഈ മൂന്ന് നക്ഷത്രം കുറ്റപ്പെടുത്തിയോ മറ്റു കാര്യങ്ങളോ ഒന്നോ ഒന്നുമല്ല. അതുപോലെ ചിത്തിര നക്ഷത്രക്കാരുണ്ട്. ചിത്തിര വളരെ പ്രൗഢിയോടുകൂടി സൗമ്യമായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കും. എന്നതിന് ശേഷം വളരെ സൗമ്യമായിട്ട് കൊണ്ടു കൊടുക്കേണ്ട സാധനം കൊണ്ടു കൊടുത്തിട്ട് വളരെ സൗമ്യമായിട്ട് ഇത് കണ്ടിച്ചിരിക്കുന്ന ആൾക്കാരാണ് ചിത്തിര. അങ്ങനെയുള്ളവരുണ്ട്. അതുപോലെ അവിട്ട നക്ഷത്രക്കാർ. അവിട്ട നക്ഷത്രക്കാർ ഭയങ്കര ക്രൂക്കഡ് മൈൻഡഡ് ആണ്. ക്രൂക്കഡ് മൈൻഡ് മീൻസ് എന്ന് പറഞ്ഞാൽ സത്യസന്ധരാണ്, പക്ഷേ എങ്കിൽ അവരുടെ മനസ്സിലുള്ള സാധനം എങ്ങനെങ്കിലും അപ്പുറത്തെ ആളിൻ്റെ ചെവിയിൽ എത്തിക്കാൻ അവർ നോക്കും. പക്ഷെ അത് വളരെ തന്ത്രപൂർവ്വം തന്ത്ര തന്ത്രവത്തായിട്ട്. പക്ഷെ അവരുടെ ഗ്രഹനിലയിൽ രണ്ടാം ഭാഗം, ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് വെറുതെ അവിട്ട നാളെന്നോ ജ്യോതി നാളെന്നോ അല്ലെ ചതയ നാളെന്നോ അല്ലെ കാർത്തിക നാളെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ രണ്ടാം ഭാവ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളോ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളോ ശത്രുസ്ഥാനത്ത് ആറാം ഭാവത്ത് ഗുളിയനോടുകൂടി യോഗം ചെയ്യുമ്പോഴാണ് വാക്സ്ഥാനം ഭർത്തവ്യം അഖിലം വിത്തം വാണി, വാണിക്ക് വെച്ച വാക്കുകൾ കൊണ്ടുള്ള അവസ്ഥയ്ക്ക് പിന്നെ മനസ്ഥാനം, അഞ്ചാം ഭാവം മനസ്ഥാനം, സന്താനസ്ഥാനം എന്നൊക്കെയാണ് പറയുന്നത്. ഈ സാധനം ഈ രണ്ട് രണ്ട് ഗ്രഹങ്ങളും കൂടെ ആറാം ഭാവം എന്ന് പറഞ്ഞാൽ ശത്രുസ്ഥാനമാണ്. തസ്കര ആരാധി വിഘ്ന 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 സംഭവമാണ്. വ്യാധി, മനസ്സിന് വ്യാധി ഉണ്ടാക്കുന്നതും മറ്റു കാര്യങ്ങളും ഒക്കെയുള്ള വ്യാധി വെച്ചാൽ രോഗമെന്നും പറയാം, രോഗമൊക്കെ ഉണ്ടാക്കുന്നതായിട്ടുള്ള സ്ഥാനമാണ്. ആ സ്ഥാനത്ത് ആ ഭാവം പോയി നിന്ന് കഴിഞ്ഞാൽ, ആ മനസ്സ് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ, ആ വാക്ക് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ടാവും. അതുപോലെ ഭരണി നക്ഷത്രക്കാർ, രോഹിണി നക്ഷത്രക്കാർ, അത്തം നക്ഷത്രക്കാർ, പൂരാട നക്ഷത്രക്കാർ. എന്നുവെച്ചാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ് ഞാൻ മുമ്പേ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആദ്യം പറഞ്ഞ രണ്ട് മൂന്ന് നക്ഷത്രങ്ങൾ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ മനസ്സിലൊന്നും നിൽക്കത്തില്ല. അവരുടെ കുറ്റമല്ല, ആരോടെങ്കിലും പറഞ്ഞെങ്കിലേ അന്ന് അവർക്കത് ഉറക്കം വരത്തില്ല. അങ്ങനെയുള്ള പരദൂഷണം പറയുന്ന ഒരുപാട് നക്ഷത്രക്കാരുണ്ട്. എല്ലാ നക്ഷത്രവും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അനിഴ നക്ഷത്ര അനിഴ നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ അതും വളരെ ക്രൂക്കഡ് മൈൻഡഡ് ആണ്. അതിന് തത്തുല്യമായിട്ടുള്ള ഉദാഹരണങ്ങൾ ഞാൻ പറയാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്നെ ഭയങ്കര സ്നേഹമായിരിക്കും, എന്നെ ഒരു വഴിക്ക് വിളിക്കുക, എന്നെ ഒരു വഴിക്ക് വിളി അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് വിളിക്കുക എന്ന് വിചാരിക്കുക. അപ്പോൾ എന്നോട് പറയും, സാറേ വാ നമുക്ക് ഒന്നിച്ച് പോകാം, ഞാൻ ഇന്ന ഭാഗത്ത് നിന്നേക്കാം, ഏ സാറ് പതിനൊന്നര ആകുമ്പോഴത്തേക്ക് അവിടെ വരണേ. പക്ഷേ ഇദ്ദേഹം ആ സ്ഥാ ഇപ്പം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിടക്കും. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം ലക്ഷ്യസ്ഥാനത്ത് ചെല്ലും, ആ കല്യാണത്തിന് ചെല്ലും. എന്നെ എന്ത് ചെയ്യും, ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒന്നീ മാവേലിക്കര, തിരുവല്ല, കോഴഞ്ചേരിയോ അല്ലെങ്കിൽ റാന്നിയോ എറണാകുളത്തോ തിരുവനന്തപുരത്തോ നിർത്തും. അപ്പോൾ അതൊരു സുഖമാണ് കാര്യം. എന്നിട്ട് പിന്നെ നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ആ കല്യാണത്തിന് ഞാൻ കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും ചെല്ലുന്നത്. അന്നേരം ഓടി വരിക എൻ്റെ നക്ഷത്രക്കാരൻ ഓടി വന്നിട്ട് പറയും, അയ്യോ ഞാൻ എത്ര നേരം അവിടെ നിന്നതായിരുന്നു സാറ്, എവിടായിരുന്നു, എവിടൊക്കെ ഞാൻ നോക്കി. ഏ അത് അതെന്താ സംഭവിച്ച, അതിനേക്കാൾ മുമ്പേ ആൾ പോയി കഴിഞ്ഞ് കല്യാണത്തിന് അവിടെ ചെന്ന് സൂഹിക്കുകയാണ്. അപ്പൊ എന്നെ ആ കല്യാണത്തിന് താമസിപ്പിക്കണമെന്ന് നൂറ് ശതമാനം മനസ്സിൽ കണ്ടിട്ടുണ്ട്. ഏ ഒന്നിലെന്നിലെ ഓർഡറിലെ കടക്കാരനോട് പറയും ഞാൻ ഇന്ന ഇന്ന പോലെ, അല്ലെ അതോ അതിന് പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള കടക്കാരനോടായിരിക്കും പറയുന്നത്, നിൽക്കുന്നിടത്തെ സ്ഥലത്തെ കടക്കാരനോട് പറയത്തില്ല. അല്ലേ അയ്യോ അല്ലേ സാറ് ചോദിച്ചു നോക്ക്, ഞാൻ ഇന്ന കടക്കാരനോട് ചോദിച്ചു നോക്ക്, ഞാൻ അവിടെ വന്നായിരുന്നു, അല്ലെങ്കിൽ സത്യസന്ധ സത്യമാ അവനവിടെ വന്നു, പക്ഷേ ഞാൻ ആ നിൽക്കുന്ന സ്പോട്ടിലുള്ള കടക്കാരോടോ ആരോടും പറഞ്ഞ് കാണത്തില്ല, വേറെ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പറയാൻ എന്നോട് പറയാൻ സാധിക്കാത്ത ഏതെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് നക്ഷത്രം, അനിഴം, പിന്നെ ഉത്രട്ടാതിക്ക് അങ്ങനെ ഒരു ഒരിതുണ്ട്. പക്ഷേ എന്നാൽ ഇവർക്കൊക്കെ വേറൊരു കാര്യമുണ്ട്, വേറെ ഒരു എന്താ പറയുക സിക്സ്ത് സെൻസ് എന്ന് പറഞ്ഞുള്ളൊരു സംഭവമുണ്ട്. അവരെ അതിന് അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ കൈ കൊടുക്കേണ്ട ഒരു സാധനമാണ്. അവരുടേതായിട്ടുള്ള ഏതെങ്കിലും ഒരു രഹസ്യമുണ്ടെങ്കിൽ അവർ പറയില്ല. അത് നമ്മൾ ഏത് രീതിയിൽ തെളിയിക്കാൻ ശ്രമിച്ചാലും തെളിയത്തുമില്ല. അത് ശ്രദ്ധിച്ചു നോക്കണം. അവരുടേതായിട്ടുള്ള, അതാണ് പറഞ്ഞത്, ഒരു തൊണ്ണൂറ് ശതമാനം വരെ അവരുടെ മനസ്സിലിരിക്കുക ഇരിക്കുക. അവർ എന്തൊക്കെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാലും അവരെ ഏത് ഒരു ലഹരിക്കടിമപ്പെടുത്തിയെന്ന് പറഞ്ഞാലും പറയില്ല. രോഹിണി നക്ഷത്രം, ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രങ്ങളുണ്ട്.
മകീര നക്ഷത്രം, മകീര നക്ഷത്രം എന്നൊക്കെ ഇങ്ങനെ കെട്ടി നെഞ്ചോട് ചേർത്ത് പഴയ കാലത്ത് പറയത്തില്ലേ, നെഞ്ചും കൈ കെട്ടി നിൽക്കുന്നവരെ സൂക്ഷിക്കണമെന്ന് പറയത്തില്ലേ. അത് ചിലതിനൊക്കെ സത്യതയുണ്ട്, എല്ലാം അങ്ങ് സത്യമാണെന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ പൊതുവിലുള്ള സംഭവങ്ങളാണ്. അപ്പം നെഞ്ചത്ത് കൈ കെട്ടി നിൽക്കുന്നവരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ വിളയാടും. പിന്നെ ഓരോരുത്തരുടെ കാര്യങ്ങളും ഗൗരവങ്ങളും അവർ നമ്മളെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും. മനസ്സിൽ വേറെ ഒന്നായിരിക്കും, അയ്യോ അത് നല്ലതാണ്, ഇത് നല്ലതാണ്, മറ്റേത് നല്ലതാണ്, അങ്ങനെ പോയാൽ നല്ലതാണ്. ഇതിനൊക്കെയാണ് നമ്മളെല്ലാം പറയുന്നത്. നമ്മളെ ഏകീകരിച്ച് നമുക്കൊരു ബുദ്ധി വേണം, മറ്റുള്ളവർ പറയുന്നതല്ല, മറ്റുള്ളവർ പറയുന്നതെല്ലാം ശ്രവിക്കണം. ആ ശ്രവിച്ചിട്ട് നമ്മൾ തന്നെ മനസ്സിലിട്ട് നോക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ ശരിയാകുമോ, ഇന്ന കാര്യത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ, എന്നിട്ട് നമ്മൾ മാത്രമായിട്ട് നമ്മുടെ ഒരു വഴി തെളിക്കണം. അങ്ങനെ വഴി തെളിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ. അതിന് ഈശ്വരാധീനം കൂടെ വേണം. ദൈവത്തെ വിളിക്കണം, പ്രാണായാമങ്ങൾ ചെയ്യണം, സന്ധ്യാനാമം ജപിക്കണം. അങ്ങനെ ഒരു ചോദ്യങ്ങളും ഒക്കെ വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് കാര്യം. അതുകൊണ്ട് മാന്യമായ രീതിയിൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരോട്, നക്ഷത്രക്കാരെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്രഹനിലയിൽ അങ്ങനെ വരണം എന്തെങ്കിൽ മാത്രമേ അങ്ങനെ ആകത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ വന്നെങ്കിൽ മാത്രമേ നമുക്കത് പറയാനും പറ്റുള്ളൂ. പിന്നെ പൊതുവായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. പുണർന്ന നക്ഷത്രക്കാർ, ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്ര പുണർന്ന നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. ഏറ്റവും കൂടുതൽ വൈരാഗ്യാവസ്ഥ മനസ്സിൽ ജീവിതകാലം മൊത്തം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. എന്നാൽ ചില സമയത്ത് അത് പൊട്ടിപ്പോവുകയും ചെയ്യുക. എന്നാൽ രഹസ്യങ്ങൾ വളരെയധികം സൂക്ഷിക്കുകയും ചെയ്യുക. അവരവരുടെ രഹസ്യങ്ങൾ, സ്വന്തമായിട്ടുള്ള രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് ചതയം ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രക്കാർ. അത് വളരെയധികം സൂക്ഷിക്കുക. അങ്ങനെയുള്ള ആൾക്കാരോട് പറയാനുള്ള അങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും പാടില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞ. ഒരാൾ പറയുന്നത് വെച്ചാൽ നാരദനാകാം. നാരദൻ സത്യസന്ധനായിട്ടുള്ള ഒരു കഥാപാത്രം കൂടാണ്. ഏതൊരു കഥയിൽ നമ്മൾ നോക്കിയാലും നാരദനെടുത്ത സത്യസന്ധനാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്നുള്ളത്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് നമ്മളും അതുപോലെ ശ്രദ്ധിച്ച് അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ രഹസ്യങ്ങൾ പറയാവൂ, അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ തുറന്ന് സംസാരിക്കാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സെഗ്മെൻറ്റ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.